വിശദലൂക്ക അറിയിച്ച സുവിശേഷം പത്താം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചനങ്ങൾ അവർ പോകുന്ന വഴി അവൻ ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചു മർത്ത പേരുള്ള ഒരുവൾ അവനെ സ്വഭവനത്തിൽ സ്വീകരിച്ചു അവൾക്ക് മറിയം പേരായ ഒരു സഹോദരി ഉണ്ടായിരുന്നു അവൾ കർത്താവിന്റെ വചനങ്ങൾ കേട്ടുകൊണ്ട് അവന്റെ പാദത്തിങ്കലിരുന്നു മർത്തായാകട്ടെ പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വിഗ്രചിത്തയായിരുന്നു അവൾ അവന്റെ അടുത്തു ചെന്നു പറഞ്ഞു കർത്താവെ ശുശ്രൂഷയ്ക്കായി എന്റെ സഹോദരി എന്നെ തനിയെ വിട്ടിരിക്കുന്നത് നീ ശ്രദ്ധിക്കുന്നില്ലേ എന്നെ സഹായിക്കാൻ അവളോട് പറയുക കർത്താവ് അവളോട് പറഞ്ഞു മർത്ത മർത്ത നീ പലതിനെക്കുറിച്ചും ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമായിരിക്കുന്നു ഒന്നു മാത്രമേ ആവശ്യമുള്ളൂ മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു അത് അവളിൽ നിന്ന് എടുക്കപ്പെടുകയില്ല ഓർമ്മിക്കുക വിശുദ്ധ മർത്തായുടെ ഓർമ്മത്തിരുന്നാൾ അനുസ്മരിക്കുന്ന നമുക്ക് അവളുടെ സഹോദരങ്ങളായ മറിയത്തെയും ലാസറിനെയും ഓർക്കാം ഈശോ ഇവരെ മൂന്ന് പേരെയും സ്നേഹിച്ചിരുന്നു ഈ മൂവരിൽ മൂത്തത് മർത്തായാണ് ജെറുസലേമിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെയുള്ള ബദാനിയയിലാണ് അവർ താമസിച്ചിരുന്നത് ഈശോ മർത്തായെ സന്ദർശിച്ച പരാമർശിച്ചിട്ടുണ്ട് എന്നാൽ മറിയം കർത്താവിന്റെ പാദത്തിങ്കലിടുന്ന വചനങ്ങൾ താൽപര്യപൂർവ്വം ശ്രദ്ധിച്ചു മർത്ത സേവനപരമായ പ്രേക്ഷിത വേലയിൽ താല്പര്യം കാട്ടിയപ്പോൾ മറിയം ധ്യാനാത്മക ജീവിതത്തിന്റെ പ്രതീകമായി മാറി ഈശോ ഈ കുടുംബത്തെ സ്നേഹിച്ചിരുന്നു എന്ന് വെളിവാക്കുന്ന സംഭവമാണ് മരിച്ച നാല് ദിവസം കഴിഞ്ഞ ലാസറിന്റെ കല്ലറിയെങ്കിൽ പോകുകയും ലാസറിനെ ഉയർപ്പിക്കുകയും ചെയ്തത് പെസഹ തിരുനാളിന് ആറ് ദിവസം മുൻപും ഈശോ ഇവരുടെ ഭവനത്തിലെത്തുകയും അവിടെ നിന്നും അത്താഴം കഴിക്കുകയും ചെയ്തിരുന്നു പിന്നീട് ഇവരെ കുറിച്ച് കൃത്യമായ അറിവൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല മതപീഡനകാലത്ത് ഈ കുടുംബത്തെ പായോ തണ്ടോ ഇല്ലാതെ ഒരു നൗകയിലാക്കി കടലിൽ ഒഴുക്കിയെന്നും ദൈവ സംരക്ഷണത്താൽ ഇവർ ഫ്രാൻസിന്റെ തീരങ്ങളിലെത്തിയെന്നും വിശ്വസിക്കുന്നു വിശുദ്ധ ശവകുടീരം മാർസേയിലും മറിയത്തിന്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ എവിടെയും പ്രേക്ഷിതവേല ചെയ്യാൻ മടി കാണിക്കുന്നവരാണ് ഏറെയും എന്നാൽ മർത്തായയുടെ തീക്ഷണമായ പ്രേക്ഷിത വേലയിൽ നിന്നും നമുക്കും ഈ ദൗത്യത്തിന്റെ ക്ലേശങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനുള്ള നല്ല മനസ്സുണ്ടാകുവാൻ വേണ്ട മധ്യസ്ഥം വിശുദ്ധ മർത്തായോട് അപേക്ഷിക്കുകയും എല്ലാവർക്കും ഈ വിശുദ്ധയുടെ പ്രേക്ഷിത ദൗത്യം ഉൾക്കൊണ്ട് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം വിശ്വാസ ജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധ ഏതായി മാർത്തായ ഞങ്ങളിൽ പച്ചുരിയേ നമേ വിശ്വാസ ജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധ യിലെ മാർത്തായി ഞങ്ങളിൽ കൃപച്ചു ഞങ്ങളിൽ കൃപച്ചുറിയേ നമേ വിശ്വാസ ജീവിതത്തേ ിച്ചിുന്ന ദിവ്യമാൃദയത്തിനാലേ യേശുവേ വഹിച്ചിടുന്ന ദിവ്യമാം നിൻ നിരഭുജം നാം ശ്വാസജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധയേ ബദനിയായിലേ മാർത്തായ ഞങ്ങളിൽ പ്രഭച്ചുറിയേണമേ ഞങ്ങളിൽ പ്രഭച്ചുറിയേ നനേ श्वास जीवितता

വിശ്വാസ ജീവിതത്താലേ ധീരസാക്ഷിയാ വിശുദ്ധയേ പ്രദനിയായിലേ മാർത്തായ ഞങ്ങളിൽ പ്രചുരിയേ നമേ ജീവിതത്താലേ ധീരസാക്ഷിയാം വിശുദ്ധയേ വദനിയായിലേ മാർത്തായ ഞങ്ങളിൽ കൃപച്ചുറിയേ നമേ ഞങ്ങളിൽ പ്രപച്ചുറിയേണമേ 한글 와막 제공 및달해